തൃശൂർ കൊടുങ്ങല്ലൂർ കരൂപ്പടന്നയിൽ മദ്യപിച്ചോടിച്ച പിക്കപ്പ് വാൻ ഇടിച്ച് 3 വയസ്സുള്ള കുട്ടിയടക്കം 5 പേർക്ക് പരിക്കേറ്റു. കരൂപ്പടന്നയിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
മൂന്ന് സ്കൂട്ടർ യാത്രക്കാരെയും റോഡരികിലൂടെ പോവുകയായിരുന്ന ഏതാനും വഴിയാത്രക്കാരെയുമാണ് പിക്കപ്പ് വാൻ ഇടിച്ചു തെറിപ്പിച്ചത്. വാഹനത്തിന്റെ ഡ്രൈവർ ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി ആനന്ദിനെ നാട്ടുകാർ കൈയോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കരുപ്പടന്ന ആശുപത്രി ജംഗ്ഷൻ പരിസരത്ത് വെച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരായ വെള്ളാങ്ങല്ലൂർ സ്വദേശികളായ സുമിഷ, ശ്യാമള, 3 വയസ്സുകാരൻ അർണവ്, കാട്ടുങ്ങച്ചിറ സ്വദേശി വിനിൽ വിൽസൺ എന്നിവർക്കും റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന കരൂപ്പടന്ന സ്വദേശി അബ്ദുൾ ഖാദർ എന്നിവർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിനിൽ വിൽസനെ പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിക്കപ്പ് വാനിൽ നിന്ന് മദ്യക്കുപ്പിയും ഗ്ലാസും നാട്ടുകാർ കണ്ടെടുത്ത് പോലീസിനെ ഏൽപ്പിച്ചു. അറസ്റ്റ് ചെയ്ത പിക്കപ്പ് വാനിന്റെ ഡ്രൈവറെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. Kerala Vision News, Thrissur.